الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين برضا الله أما بعد. أعوذ بالله من الشيطان الرجيم. <clears throat> بسم الله الرحمن الرحيم. إن الذين يخشون ربهم بالغيب ربهم بالغيب لهم مغفرة وأجر كبير. وأسروا قولكم أو اجهروا به إنه عليم بذات الصدور. ألا يعلم من خلق وهو اللطيف الخبير. صدق الله المولانا العظيم وصدق وبلغ ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين. കഴിഞ്ഞ ദിവസം നമ്മൾ ഓർമ്മപ്പെടുത്തിയിരുന്നു, നരകത്തിലേക്ക് കടക്കുന്ന കുറ്റവാളികൾ തങ്ങൾ ചെയ്ത തെറ്റ് കുറ്റങ്ങൾ സമ്മതിച്ച് അത് മലക്കുകൾക്ക് മുന്നിൽ അവർ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ അതൊക്കെ ചെയ്തതിന്റെ തെറ്റുകൾ അവരെ ഭാഗത്ത് നിന്നാണ് എന്ന് സമ്മതിച്ചുകൊണ്ടാണ് നരകത്തിലേക്ക് കടക്കുന്നത്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ച മനുഷ്യരെ കൂട്ടത്തിൽ ഒരു വിഭാഗം അങ്ങനെ തെറ്റുകൾ ചെയ്ത് അത് സമ്മതിച്ച് നരകത്തിലേക്ക് പോവുകയാണെങ്കിൽ മറ്റൊരു വിഭാഗം ആളുകളുണ്ട്. അവരെക്കുറിച്ചാണ് അടുത്ത ആയത്തിലൂടെ, ഈ ആയത്തുകളിലൂടെ, സൂറത്തുൽ മുൽക്കിലെ പന്ത്രണ്ടാമത്തെ ആയത്തിലൂടെ അള്ളാഹു തആല പരിചയപ്പെടുത്തുന്നത്. ആ ആയത്ത് നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഇന്നല്ലദീന യഖ്ശൗന റബ്ബഹും, തങ്ങളുടെ റബ്ബിനെ ഭയക്കുന്ന ആളുകൾ, ബിൽ ഗൈബ്, അള്ളാഹുവിനെ പേടിക്കുന്നവർ, സൃഷ്ടിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന റബ്ബിനെ ഭയക്കുന്നവർ, ബിൽ ഗൈബി, ഏതവസരത്തിൽ അള്ളാഹുടുന്നവർ എന്ന് പറഞ്ഞാൽ മഹാനരാകുന്ന അബു സഊദ് റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ തഫ്സീറിൽ വിശദീകരിച്ചത് കാണാൻ കഴിയും. ഐ യഖാഫൂന അദാബഹു ഗായിബൻ അൻഹും, അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ തൊട്ട് മറഞ്ഞിരിക്കുന്ന അവസ്ഥയിലും അള്ളാഹുവിനെ പേടിക്കുന്നവർ എന്ന് പറഞ്ഞാൽ ഇന്ന് നാം ആരാ ഒരാളും റബ്ബിനെ കണ്ടിട്ടില്ല, റബ്ബിന്റെ മറ്റൊന്നും നമ്മൾ അറിഞ്ഞിട്ടില്ല, റബ്ബ് ഉണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും മഹത്തുക്കളാകുന്ന അയിമ്മത്തുമൊക്കെ പഠിപ്പിച്ചു തന്ന് മനസ്സിലാക്കിയിട്ടാണ് നബി തങ്ങൾ പരിചയപ്പെടുത്തിയ റബ്ബിനെയാണ് നാം വിശ്വസിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ റബ്ബിന്റെ അഭാവത്തിലും റബ്ബിനെ ഭയക്കുന്നവർ. അതല്ല, അബൂസഊദ് തങ്ങൾ പറഞ്ഞു, അങ്ങനെയും അതിനർത്ഥം വെക്കാമെങ്കിൽ ഒരു സാധ്യതയും കൂടെ അവിടെയുണ്ട്. ഔ അൻ അയുനിന്നാസ്, ജനങ്ങളുടെ കണ്ണുകളെ തൊട്ട് മറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മറ്റൊരാളും നമ്മെ ദർശിക്കുന്നില്ല എന്ന് മനസ്സിലാക്കുന്ന സമയത്തും സൃഷ്ടിച്ച റബ്ബിനെ ഭ- ഭയക്കുക എന്നുള്ളത് വലിയൊരു ക്വാളിഫിക്കേഷനാണ്. നാം പരിശ സമകാലിക ജീവിതത്തിൽ നമ്മെ ഏറ്റവും കൂടുതൽ മനുഷ്യരാകുന്ന നമ്മെ ഏറ്റവും കൂടുതൽ വളരെ പ്രയാസപ്പെടുത്തുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് സ്വകാര്യ ജീവിതം നന്നാക്കാത്ത പ്രശ്നങ്ങളാണ്. പലപ്പോഴും പലതരത്തിലുള്ള ദുനിയാവിൽ തന്നെ പലതരത്തിലെ നാറ്റ കേസുകളിൽ ആളുകൾ ചെന്നു ചാടുന്നത്. നിങ്ങൾ ഓർത്തു നോക്കൂ, ഭാര്യ അറിയാതെ ഭർത്താവിൻ്റെ മറ്റുള്ള ബന്ധങ്ങൾ, ഭർത്താവ് അറിയാതെ ഭാര്യയുടെ മറ്റുള്ള ബന്ധങ്ങൾ, ഇങ്ങനെ ഉമ്മ അറിയാതെ മക്കൾ ലഹരിയിലും മറ്റും അടിമപ്പെടുന്നത്, ഇങ്ങനെ ഗൈബിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമുള്ള സമയത്തും അവനെ ഭയക്കാതെ മറ്റൊരാളും ദർശിക്കുന്നില്ല എന്ന് മനസ്സിലാക്കുമ്പോഴും റബ്ബിനെ ഭയക്കാതെ മുന്നോട്ട് പോകുന്ന ആളുകൾ ആണ് എങ്കിൽ സഹോദരങ്ങളെ, അവിടെ രക്ഷപ്പെടാൻ സാധിക്കുകയില്ല. അതാണ് സൂറത്തുൽ മുൽക്ക് പഠിപ്പിക്കുന്നത്. ഇന്നല്ലദീന യഖ്ശൗന റബ്ബഹും ബിൽ ഗൈബ്, ആരും കാണാത്ത സമയത്തും ഒറ്റക്കായിരിക്കുന്ന സമയത്തും റബ്ബിനെ കുറിച്ചുള്ളൊരു ഭയം നമുക്ക് വേണം. അല്ലെങ്കിൽ അതിനർത്ഥം അള്ളാഹുവിനെ എപ്പോഴും അള്ളാഹ് നമ്മളെ കൺ നമ്മൾ അള്ളാഹുവിനെ കണ്ടിട്ടില്ലെങ്കിലും നമ്മൾ അള്ളാഹുവിനെ കാണുന്നുണ്ട് എന്നുള്ള, അള്ളാഹ് നമ്മളെ കാണുന്നുണ്ട് എന്നുള്ള ഒരു ബോധത്തോടുകൂടെ പ്രവർത്തിക്കണമെന്ന് നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. അത്തരത്തിൽ ജനങ്ങളുടെ കണ്ണുകളെ തൊട്ട് മറ്റുമൊക്കെ മറഞ്ഞിരിക്കുമ്പോഴും സൃഷ്ടിച്ച റബ്ബിനെ കുറിച്ച് ഭയക്കുന്ന ആളുകൾ അവർക്ക് ലഹും മഗ്ഫിറ, അവരുടെ ജീവിതത്തിൽ വന്നുപോയ പാകതകളും അതുപോലെ തന്നെ അരുതായ്മകളുമൊക്കെ ഇപ്പൊ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ വന്നുപോയിട്ടുണ്ടെങ്കിൽ മഗ്ഫിറ, അവർക്കത് റബ്ബ് പാപമോചനം ചെയ്തു കൊടുക്കും, പുറത്തു കൊടുക്കുന്നതാണ്. വ മാത്രമല്ല, പുറത്തു കൊടുക്കുന്നതോടുകൂടെ വ അജ്റുൻ കബീർ, വലിയ മഹത്തായ പ്രതിഫലവുമുണ്ട്. സഹോദരന്മാരെ, ഇവിടെ നാം മനസ്സിലാക്കണം, മനുഷ്യരാണ്, സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങൾക്കൊക്കെ വഴങ്ങി ചിലപ്പോൾ തെറ്റുകുറ്റങ്ങൾ വരാൻ സാധ്യതയുള്ളവരാണ്. തെറ്റ് ചെയ്യണമെന്നല്ല, വന്നുപോയ തെറ്റുകൾ അള്ളാഹുവിലേക്ക് വേണ്ടതുപോലെയുള്ള തൗബ ചെയ്താൽ അവൻ പുറത്തു തരുന്നതാണ്. ഇതുകൊണ്ടാണ് മഹാന്മാരാകുന്ന സ്വഹാബിമാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അരികിൽ വെച്ചുകൊണ്ട് അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, അവിടുന്ന് പറഞ്ഞു, ഖാലു, സ്വഹാബത്ത് ഒന്നടങ്കം ഇരിക്കുന്ന സദസ്സിൽ നബിതങ്ങളും കൂടെയുണ്ട്. ആ സദസ്സിൽ മഹാന്മാരാകുന്ന സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാ, മുത്ത് നബിയെ, ഇന്നാ ഇന്നാ നകൂനു ഇൻദക അലാ ഹാലിൻ ഫഇദാ ഫാറഖനാക കുന്നാ അലാ ഗൈരിഹി, തങ്ങളരികിൽ ഞങ്ങൾ നിൽക്കുന്ന സമയം ഞങ്ങൾക്ക് എന്തെന്നില്ലാത്ത ആത്മീയാനുഭൂതിയാണ്. തങ്ങളരികിൽ നിന്ന് ഞങ്ങൾ പിരിഞ്ഞു പോയാൽ ഞങ്ങളെ അവസ്ഥകളൊക്കെ മാറുന്നുണ്ട്. നമ്മൾ പറയാറില്ലേ, ഉപദേശങ്ങൾ കേൾക്കുമ്പോൾ, വഅളുകൾ കേൾക്കുമ്പോൾ, ഖുർആൻ പ്രഭാഷണങ്ങൾ കേൾക്കുമ്പോൾ, ഖുർആന്റെ ആയത്തുകളുടെ ചർച്ചകൾ കേൾക്കുമ്പോൾ റബ്ബെ ഇങ്ങനെയൊന്നും ആയാൽ പോരാ, മാറണം എന്നുള്ളൊരു തോന്നൽ വരാറുണ്ട്. പക്ഷേ നമ്മുടെ ഫാമിലിയിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ ആ സദസ്സുമായി വിട്ടുപിരിയുമ്പോഴേക്കും മനസ്സിൽ നിന്നുള്ള ആ മാറ്റത്തിന്റെ ധ്വനികൾ നഷ്ടപ്പെട്ടു പോകാറുണ്ട്. ഇതേപോലെ ആ സ്വഹാബികൾ നബിതങ്ങൾ അരികിൽ വന്നിട്ട് പറഞ്ഞപ്പോൾ തങ്ങൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്.
ഈ ചോദ്യമാണ് എന്നോടും നിങ്ങളോടും എനിക്ക് ചോദിക്കാനുള്ളത്. കൈഫ അൻതും വറബ്ബുക്കും, നിങ്ങളും നിങ്ങളെ റബ്ബുമായുള്ള ബന്ധം എങ്ങനെയാണ്? ഇവിടെയാകുമ്പോഴും നിങ്ങൾ വീട്ടിലാകുമ്പോഴും ജോലി സ്ഥലത്താകുമ്പോഴും എവിടെ ആകുമ്പോഴും നിങ്ങളും നിങ്ങളെ റബ്ബുമായുള്ള ബന്ധം എങ്ങനെയാണ് എന്ന് ചോദിച്ചപ്പോൾ ഖാലു, ആ സ്വഹാബത്തും ഒന്നടങ്കം പറഞ്ഞു, അല്ലാഹു റബ്ബുനാ ഫിസ്സിദ്ദി വൽ അലാനിയ, രഹസ്യത്തിലും പരസ്യത്തിലും ഞങ്ങളെ റബ്ബ് ഞങ്ങളെ വീക്ഷിക്കുന്നുണ്ടെന്നുള്ള ഉത്തമ ബോധം ഞങ്ങൾക്കുണ്ട് നബിയെ എന്ന് പറഞ്ഞപ്പോൾ തങ്ങൾ അവർക്ക് ആശീർവാദം കൊടുക്കുകയാണ്, സന്തോഷിക്കാൻ വക കൊടുക്കുകയാണ്. ഖാല ലൈസ ലൈസ ദാലിക്കുമുൻ നിഫാഖ്, എന്നാൽ അതിനെക്കുറിച്ച് നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല, അത് നിഫാഖിന്റെ ഇനത്തിൽ പെട്ടുപോവുകയില്ല എന്ന് നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ ഹദീസിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് രഹസ്യത്തിലും പരസ്യത്തിലും അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയം ഒരേപോലെ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ നിഫാഖിന്റെ അംശമുണ്ട്. ജനങ്ങൾ കാണാൻ വേണ്ടിയിട്ട് ചെയ്യുക എന്നുള്ളത്, അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ള ആളുകൾ ശ്രദ്ധിക്കപ്പെടുമ്പോഴുള്ള പ്രവർത്തനം, അള്ളാഹ് അള്ളാഹുവും നമ്മളും മാത്രമുള്ള സമയത്തുള്ള പ്രവർത്തനങ്ങളിലും വ്യത്യാസമുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിൽ ഈമാനിന്റെ സുസ്ഥിരത അല്ലെങ്കിൽ ഈമാൻ സ്ഥിരപ്പെട്ടിട്ടില്ല എന്നതാണ് അതിൽ നിന്ന് മനസ്സിലാകുന്നത് എന്ന് നബി തങ്ങൾ പറഞ്ഞ ഹദീസ് കൊണ്ട് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ഏത് സമയത്തും സൃഷ്ടിച്ച റബ്ബെന്നെ വീക്ഷിക്കുന്നുണ്ടെന്നുള്ളൊരു ഉത്തമ ബോധം നമുക്ക് വേണ്ടതുണ്ട്. നിങ്ങൾ ഓർത്തു നോക്കൂ, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും മഹാന്മാരാകുന്ന സ്വഹാബത്തും യാത്ര ചെയ്യുമ്പോൾ ജഅഫർ തയ്യാർ റളിയല്ലാഹു അൻഹു, ജഅഫർ റളിയല്ലാഹു അൻഹു അറിയാത്തവർ കുറവായിരിക്കുമല്ലോ, അവിടുന്ന് തങ്ങളോട് വന്ന് പരാതി പറയുന്നുണ്ട്, മുത്തുനബിയെ വെള്ളത്തിന് ദാഹിക്കുന്നുണ്ട്, വെള്ളമില്ലല്ലോ. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജഅഫർ തയ്യാർ തങ്ങളോട് ഒരു പാറയെ ചൂണ്ടിക്കാണിച്ചു പറഞ്ഞു, ആ പാറയോട് വെള്ളം ചോദിക്കുക, കാരണം പാറക്കകത്ത് വെള്ളമുണ്ടല്ലോ. അതുകൊണ്ടല്ലേ ഇന്ന് നാം ബോർവെല്ല് കുഴിക്കാറുള്ളത് എങ്ങോട്ടാണ് അല്ലേ? പാറയിലേക്കാണ്. പാറയിൽ നിന്ന് വെള്ളം പുറപ്പെടുവിക്കാൻ കഴിയും എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ വെള്ളം സ്റ്റോക്ക് ഉണ്ട്. ഭൂമിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്താൻ വേണ്ടിയിട്ടൊക്കെ സംവിധാനിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് നമ്മുടെ ശാസ്ത്രം വരെ കണ്ടെത്തിയിട്ടുണ്ട്. ഇരിക്കട്ടെ, അപ്പൊ ആ പാറയോട് നിങ്ങൾ പോയിട്ട് വെള്ളം ചോദിക്കൂ എന്ന് പറഞ്ഞു. പാറയുടെ അരികിൽ ചെന്നിട്ട് ആ സ്വഹാബി നബി നിങ്ങളെ സലാം പറഞ്ഞിട്ടുള്ള ഏൽപ്പിച്ച ആ സലാമൊക്കെ പറഞ്ഞിട്ട് വെള്ളം ചോദിച്ച സമയത്ത് ആ പാറ പറയുന്നുണ്ട്, പ്രിയപ്പെട്ടവരെ, എൻ്റെ ഉള്ളിൽ വെള്ളമില്ല. അവിടെ പറയാണ്, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് മുൻദു സമിഅ്തു ഖൗലഹു തആല വത്തഖുൻ നാർ അല്ലതി വഖൂദുഹ അന്നാസ് വൽ ഹിജാർ വൽ ഹിജാറ, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ ആയത്തുണ്ട്, വത്തഖുല്ലാഹ വത്തഖുൻ നാർ അല്ലതി വഖൂദുഹ അന്നാസ് വൽ ഹിജാറ, വത്തഖുൻ നാർ, നരകത്തെ നിങ്ങൾ സൂക്ഷിക്കണം കേട്ടോ. ആ വഖൂദുഹ, ആ നരകത്തിൽ കത്തിക്കപ്പെടുന്നത് അന്നാസു വൽ ഹിജാറ, മനുഷ്യരും കല്ലുകളുമാണ് എന്ന് അർത്ഥം വരുന്ന ആയത്ത് തങ്ങളിൽ നിന്ന് ഞാൻ കേട്ട മുതൽ ഞാൻ കരച്ചിൽ തുടങ്ങിയതാണ്. അങ്ങനെ കരഞ്ഞു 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 വലം യബ്ഖ ഫിയ്യൽ മാ, എന്നിൽ ഒരു വെള്ളവും ശേഷിക്കാത്ത തരത്തിൽ എന്നിലുള്ള വെള്ളമൊക്കെ വറ്റിപ്പോയിട്ടുണ്ട് എന്ന് ആ പാറ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സഹോദരന്മാരെ, നമുക്ക് റബ്ബിനെ കുറിച്ചുള്ള ഭയം വേണം. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചില്ലേ, നാളെ മഹ്ശറ വൻസഭയിൽ അർശിന്റെ തണൽ കിട്ടുന്ന ഏഴ് വിഭാഗത്തെ എണ്ണിയപ്പോൾ അതിൽ ഒന്നാമതായി ഒരു കൂട്ടത്തിൽ ഒരു കൂട്ടരായി തങ്ങൾ എണ്ണിയത് റജുലുൻ ദഅത്തുഹു ഇംറഅത്തു ദാത്തി മൻസിബിൻ വജമാൽ, ഭംഗിയും തറവാടിയുമുള്ള തറവാടിത്വമുള്ള നല്ലൊരു പെണ്ണ് എന്ന് പറഞ്ഞാൽ വേശ്യാവൃത്തി ചെയ്യുന്ന പെണ്ണല്ല, അല്ലെങ്കിൽ അങ്ങനെ ആളുകൾക്കിടയിൽ ഒരു മോശപ്പെട്ട ഫാമിലിയിൽപ്പെട്ട പെണ്ണൊന്നുമല്ല, നല്ല തറവാടുള്ള നല്ല ഭംഗിയുള്ള ഒരു പെണ്ണ് അദ്ദേഹത്തെ ക്ഷണിച്ചു, ഒരു മനുഷ്യനെ ഒരു പുരുഷനെ വിളിച്ചു. എന്ത് അവസരങ്ങളൊക്കെ ഒരുക്കിയിട്ട് ഒരാളും കാണാത്തൊരു ഒരു റൂം അറേഞ്ച്മെന്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വിളിച്ചാൽ ആ സമയത്ത് ആ മനുഷ്യൻ പറയുകയാണ്, ഇന്നി അഖാഫുല്ലാ, എനിക്ക് അങ്ങോട്ട് വരാൻ എൻ്റെ കയ്യിൽ വാഹനമുണ്ട്, സൗകര്യങ്ങളുണ്ട്, എനിക്കതിനുള്ള ശേഷിയും എല്ലാം ഉണ്ട്, പക്ഷേ എനിക്ക് പേടിയുള്ളത് എൻ്റെ ഭാര്യ കാണുമെന്നതല്ല, എൻ്റെ ഉപ്പ അറിയുമെന്നതല്ല, ഇന്നി അഖാഫുല്ലാ, എന്നെ സൃഷ്ടിച്ച റബ്ബിന് എനിക്ക് ഭയമുണ്ട്, ഞാൻ അവനെ പേടിക്കുന്നു എന്ന് പറഞ്ഞ് മാറി നിന്ന മനുഷ്യരുണ്ടോ അവർക്ക് നാളെ അർശിന്റെ തണലുണ്ടെന്ന് ഹദീസുൽ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് മാറി നിൽക്കാൻ നമുക്ക് അവസരങ്ങളുണ്ടാകണം എന്നാണ് ഈ ആയത്ത് ഓർമ്മപ്പെടുത്തുന്നത്. ഇന്നല്ലദീന യഖ്ശൗന റബ്ബഹും ബിൽ ഗൈബ് ലഹും മഗ്ഫിറത്തുൻ വഅജ്റുൻ കബീർ. ആ അങ്ങനെ അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് ജീവിക്കുന്നതിൻ്റെ ഇടയിൽ വന്നു പോകുന്ന പാളിച്ചകളൊക്കെ പടച്ച റബ്ബ് പുറത്തു തരും. അള്ളാഹു നമുക്ക് പുറത്തു തരുമാറാകട്ടെ. അടുത്ത ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് വഅസ്റു ഖൗലക്കും അവിജ്ഹറു ബിഹി ഇന്നഹു അലീമും ബിദാത്തി സുദൂർ. നിങ്ങളെ വാക്കുകൾ നിങ്ങൾ പരസ്യമാക്കിയാലും വേണ്ടില്ല, രഹസ്യമാക്കിയാലും വേണ്ടില്ല. ഇന്നഹു യഅലമു ബിദാ ഇന്നഹു അലീമും ബിദാത്തി സുദൂർ. അവർ അവൻ നിങ്ങളുടെ ഹൃദയാന്തരങ്ങളിലുള്ളതെല്ലാം നന്നായി അറിയുന്നവനാണ്. അലീം എന്നാണ് ഇവിടെ പ്രയോഗിച്ചത്. അത് മുമ്പത്തെ ദിവസങ്ങളിൽ നാം ഓർമ്മപ്പെടുത്തിയിരുന്നു. ഫഅലുൻ ഔ മിഫ്ആലുൻ ഔ ഫഅൂലുൻ ബികസ്റത്തുൻ ബികസ്റത്തിൻ അൻ ഫാഇലിൻ ബാദീലു എന്ന വിഷയത്തിൽ അവിടെ ഫഈൽ എന്ന വസിനാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അവിടെ മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്, ഫഈൽ വസിൻ വന്നു കഴിഞ്ഞാൽ കൂടുതലായി എന്നൊരർത്ഥം അതിനുണ്ടാകും. ഇരിക്കട്ടെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഏത് കാര്യം നമ്മൾ ചെയ്യുമ്പോഴും രഹസ്യമായാലും പരസ്യമായാലും അതൊരേപോലെ കാണുന്ന ഒരാളുണ്ട് എന്നുള്ളൊരു ബോധം നമുക്കുണ്ടാകണം എന്ന് പറഞ്ഞിട്ട് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മോട് പറയാണ്, രഹസ്യമായിട്ട് ആദ്യം നിങ്ങൾ ഭയക്കണം എന്ന് പറഞ്ഞു. രഹസ്യമായിട്ട്, അതാണ് നേരത്തെ ആയത്തിൽ പറഞ്ഞു ഇന്നല്ലദീന യഖ്ശൗന റബ്ബഹും ബിൽ ഗൈബ്, രഹസ്യത്തിൽ റബ്ബിനെ ഭയക്കണമെന്ന് പറഞ്ഞു. ശേഷം പരസ്യത്തിലും നിങ്ങൾ റബ്ബിനെ ഭയക്കണമെന്നാണ്. വഅസ്റു ഖൗലക്കും അവിജ്ഹറു ബിഹി ഇന്നഹു അലീമുൻ ബിദാത്തി സുദൂർ എന്ന ആയത്തിലൂടെ അല്ലാഹു തആല ഓർമ്മപ്പെടുത്തുന്നത്. നിങ്ങളെ ഹൃദയത്തിന്റെ അകത്തുള്ള കാര്യങ്ങളൊക്കെ അവൻ അറിയും എന്ന് പറയുമ്പോൾ അവൻ നമ്മൾ രഹസ്യമാക്കിയതും ഇനി വാസിറു ഖൗലക്കും അവിജ്ഹറു, നമ്മൾ എന്ത് പരസ്യമാക്കിയാലും അതും അവൻ അറിയുന്നുണ്ട് എന്നാണ് ആ ആയത്ത് ഓർമ്മപ്പെടുത്തിയത്. എന്നിട്ട് റബ്ബ് സുബ്ഹാനഹു വ തആല ചോദിക്കാണ്, അലാ, അറിയണം കേട്ടോ, യഅലമു മൻ ഖലഖ്, സൃഷ്ടിച്ച ആൾ അറിയുകയില്ലേ? ഒരാൾ ഒരു സാധനം സൃഷ്ടിച്ചാൽ നിങ്ങൾ ഓർത്തു നോക്കൂ, നമ്മുടെ മാർക്കറ്റിൽ ലഭ്യമായിരിക്കുന്ന ഓരോ പ്രൊഡക്റ്റുകളും അതിനെക്കുറിച്ച് ഏറ്റവും കൂടുതൽ അറിയൽ ആരാണ്? ആ പ്രൊഡക്റ്റ് സംവിധാനിച്ച ആളാണ്. ഒരു നല്ലൊരു കാർ എടുക്കുക, ഒരു ടൊയോട്ടയുടെ ഒരു കാറ്, ആ ടൊയോട്ടയുടെ കാറിന് എത്ര കപ്പാസിറ്റി ഉണ്ട്, എത്രയാണ് അതിൻ്റെ, എങ്ങനെയെല്ലാം മെയിൻ്റെനൻസ് നടത്തണം എന്നുള്ള കാര്യം പറയേണ്ടത് അത് സൃഷ്ടിച്ച ആളല്ലേ. അതേപോലെ സൃഷ്ടിച്ച റബ്ബ് നമ്മോട് പറയുന്നുണ്ട്, നിങ്ങളെ ഈ കണ്ണുകളെ കൊണ്ട് എല്ലാം നിങ്ങൾ കാണരുതേ, കണ്ണിന് നഷ്ടപ്പെട്ടു പോകും, കാഴ്ച കിട്ടേണ്ട സ്ഥലത്ത് നഷ്ടപ്പെട്ടു പോകും. ഈ കൈകളെ കൊണ്ട് നിങ്ങൾ എന്തും എല്ലതും ചെയ്യാൻ പാടില്ല, കുറേ നിങ്ങൾ ചെയ്തോളൂ, അല്പകാര്യങ്ങൾ മാത്രം നിങ്ങൾ ചെയ്യാതെ മാറ്റിവെക്കണം. നിങ്ങൾക്ക് ട്വൻറ്റി ഫോർ ഹവർ ഡെയിലി തന്നിട്ടുണ്ട്, അതിൽ എല്ലാ സമയങ്ങളും നിങ്ങൾക്ക് ഇഷ്ടം പോലെ നിങ്ങൾ പ്രവർത്തിച്ചോളൂ. അതേസമയം അതിൽ ട്വൻറ്റി ഫോർ മിനിറ്റ്സ് എങ്കിലും ഇരുപത്തിനാല് മിനിറ്റെങ്കിലും എന്നെ നിസ്കരിക്കാൻ വേണ്ടി നിങ്ങൾ മാറ്റിവെക്കണം. സുബ്ഹാനല്ലാഹ്, ഇങ്ങനെ വളരെ വിരലിൽ വിരലിൽ എണ്ണാവുന്ന കാര്യങ്ങളിൽ മാത്രം നിയന്ത്രണം തന്നത് എന്തുകൊണ്ടാണ്? ഇന്നഹു അലാ യഅലമു മൻ ഖലഖ, സൃഷ്ടിച്ചവനറിയാം ഇത് എങ്ങനെ ചെയ്താലാണ് നാളേക്ക് ഉപകരിക്കുക എന്നുള്ളത്. ഒരു കാറ്, നാം ഒരു വാഷിംഗ് മെഷീൻ എടുത്തു, ഒരു അഞ്ച് കിലോ കപ്പാസിറ്റി ഉള്ളൂ എന്നാണ് വാഷിംഗ് മെഷീൻ്റെ ഓണർ പറഞ്ഞിട്ടുള്ളത്. ആ കമ്പനി പറഞ്ഞത് അഞ്ച് ലിറ്റർ അല്ലെ അഞ്ച് കിലോനാണ് അതിൽ കപ്പാസിറ്റി എന്ന് പറഞ്ഞ് നമ്മൾ വാങ്ങിയത് പതിനയ്യായിരം രൂപക്കാണ്. വാങ്ങി വീട്ടിലേക്ക് എത്തി. നമുക്ക് നല്ലോണം തിരുമ്പാനുണ്ട്, ഒരു പതിനഞ്ച് കിലോ തിരുമ്പാനുണ്ട്. അപ്പോൾ നമ്മൾ വാശി പിടിച്ച് ഇവർ കമ്പനി പറഞ്ഞൊന്നും നോക്കണ്ട, ഞാൻ പൈസ കൊടുത്ത് മേടിച്ച സാധനമല്ലേ, ഞാനിത് ഇരുപത് കിലോ അല്ലെങ്കിൽ പതിനഞ്ച് കിലോ തിരുമ്പും എന്ന് വാശി പിടിച്ചാൽ ആർക്കാണ് പ്രശ്നം? കമ്പനിക്കൊരു പ്രശ്നം ഉണ്ടാവില്ല, അതിൻ്റെ ഓണർമാർക്കൊരു പ്രയാസം ഉണ്ടാവില്ല. അതേ സമയം പ്രശ്നം വരുന്നത് അത് പറഞ്ഞ അതിന് തന്ന ഗ്യാരണ്ടിക്ക് മുമ്പിൽ ആ സാധനത്തിന് നഷ്ടം സംഭവിക്കും എന്നതുപോലെ നമ്മെ സൃഷ്ടിച്ച് റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നല്ലൊരു സംവിധാനം, നിങ്ങളുടെ ഈ ജീവിതത്തിൽ ഒരു ചെറിയ പരീക്ഷണം നടത്തിയിട്ട് നല്ല സുഖലോലുപതയിൽ കഴിയാൻ പറ്റിയൊരു സ്ഥലം ഞാൻ സജ്ജീകരിച്ച് വെച്ചിട്ടുണ്ട്, നിങ്ങളെ തറവാട് ഞാൻ സജ്ജീകരിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷെ അവിടേക്ക് വരണമെങ്കിൽ നിങ്ങൾ ചില നിയന്ത്രണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരണം എന്ന് പറഞ്ഞത് അതിൻ്റെ പേരിൽ മാത്രമാണ്. അതുകൊണ്ടാണ് അലാ യഅലമു മൻ ഖലഖ, സൃഷ്ടിച്ചവൻ അറിയില്ലേ എന്നുള്ളൊരു ചോദ്യം. അതേസമയം അല്ലാഹു തആല പഠിപ്പിക്കുകയാണ്, വഹുവൽ ലത്തീഫുൽ ഖബീർ, അവൻ എല്ലാ വളരെ മൈന്യൂട്ടായ കാര്യങ്ങളും അതേപോലെ എവിടെയും ആരും അറിയാതെ നമ്മൾ ചെയ്യുന്നതുമൊക്കെ അറിയുന്നവനാണ് എന്ന് പരിശുദ്ധ ഖുർആനിൽ ഖാല അല്ലാഹു അസ്സ വജൽ.
സുബ്ഹാനഹു വതആല ലാ ഇലാഹ ഇല്ലാഹു. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ജീവിതത്തിൽ രഹസ്യ ജീവിതം വളരെ സംശുദ്ധമാക്കണം. അതോടുകൂടെ പരസ്യ ജീവിതം വളരെ നന്മയിലൂടെ മുന്നോട്ട് കൊണ്ടുപോകണം. അങ്ങനെ ഉള്ളവർക്കാണ് ആ സ്വർഗീയ ലോകത്തുള്ള ആ സൽക്കാരങ്ങളും സ്വർഗീയ ലോകത്തെ ആസ്വാദനങ്ങളും ലഭിക്കൂ എന്നുള്ളതാണ് ഈ ഖുർആനിലെ ആയത്തുകൾ ഓർമ്മപ്പെടുത്തുന്നത്, ഓർമ്മപ്പെടുത്തി തരുന്നതിന്. അതിനിടക്ക് പറഞ്ഞതാണ്, അവനല്ലേ സൃഷ്ടിച്ചത്, അപ്പൊ അവനറിയാം എന്ത് കാര്യം ചെയ്യണമെന്നുള്ളത്. അതുകൊണ്ട് മുഅ്മിനീങ്ങൾ ആ ബോധത്തോടുകൂടെ, ഉത്തമ ബോധത്തോടുകൂടെ ജീവിക്കണമെന്ന് സ്വശരീരത്തോടും മാന്യ ശ്രോതാക്കളോടും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഖുർആൻ വിശദീകരണം അവനിഷ്ടപ്പെട്ടൊരു അമലായി സ്വീകരിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും നമ്മുടെ കുടുംബത്തിൽ നിന്നും മൺമറഞ്ഞവർ, കൺമറഞ്ഞു പോയവർ, അവരുടെ എല്ലാം ഹദറത്തിലേക്ക് ഇതിൻ്റെ സന്തോഷങ്ങൾ അവൻ എത്തിച്ചു കൊടുത്ത് അവർക്കും വലിയ തൗഫീഖുകൾ കൊടുക്കുമാറാകട്ടെ. ഖബറിൽ സൗഖ്യം കൊടുക്കുമാറാകട്ടെ. നാളെ നമ്മളും ഖബറിൽ കിടക്കുന്ന സമയം ഈ തബാറക സൂറത്ത് ശഫാഅത്ത് ചെയ്യപ്പെടുന്ന ഭാഗ്യവാന്മാരിൽ റബ്ബ് ഉൾപ്പെടുത്തുമാറാകട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.